നമ്മുടെ പ്രധാനമന്ത്രി രാജ്യമെമ്പാടുമുള്ള കർഷകർക്ക് നൽകുന്ന ഏറ്റവും വലിയ സഹായമാണ് കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന പദ്ധതി. വർഷം 6000 രൂപ, അതും 2000 രൂപ വീതം 3 ഗഡുക്കൾ നമ്മളിൽ ഭൂരിഭാഗം വരുന്ന ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. ഇങ്ങനെയുള്ള കർഷകർക്ക് മാസം തോറും 3000 രൂപ പെൻഷൻ കൂടി ലഭിച്ചെങ്കിൽ അത് വലിയൊരു നേട്ടം തന്നെയല്ലേ? ഇത്തരം വലിയൊരു ക്ഷേമ പദ്ധതി കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. Kisan Manthan Yojana എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ബൃഹത് പദ്ധതിയിലേക്ക് നമുക്ക് സമീപമുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. കിസാൻ സമ്മാൻ നിധിയിൽ അംഗത്വം എടുത്തിട്ടുള്ള കുടുംബത്തിലെ കർഷകരായിട്ടുള്ള എല്ലാവർക്കും, അല്ലെങ്കിൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാവരെയും തന്നെ, അതും 18 വയസ്സിന് മുകളിലുള്ള, 18ഓ അതിനു മുകളിലോ പ്രായമുള്ള എല്ലാവർക്കും തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷന് അർഹതയുണ്ടായിരിക്കുമെന്നാണ് നിലവിൽ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. 60-ാം വയസ്സ് മുതൽ മാസം തോറും 3000 രൂപ വീതം ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകും. ഇനി ഈ പെൻഷൻ വാങ്ങുന്ന വ്യക്തി പിന്നീട് മരണപ്പെട്ട് കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിക്ക് ഫാമിലി പെൻഷന് കൂടി അർഹതയുണ്ടായിരിക്കും. ഈ പദ്ധതി ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത് നമ്മുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി, കോമൺ സർവീസ് സെന്ററുകൾ വഴിയൊക്കെ തന്നെയാണ്. കിസാൻ മൻധൻ യോജനയുടെ പോർട്ടലും ഈ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റും ഒക്കെ പരസ്പരം ലിങ്ക് ചെയ്ത് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. നമുക്ക് വളരെ വേഗത്തിൽ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. ആധാർ കാർഡാണ് ഇതിൻ്റെ ഒരു പ്രധാന രേഖ. അപ്ഡേഷൻ ചെയ്ത് നമ്മൾ കൈക്കലാക്കിയിരിക്കുന്ന ആധാർ കാർഡുകൾ, അതിൽ ഫോൺ നമ്പർ ഉണ്ടാകണം, അതോടൊപ്പം നമ്മുടെ മേൽവിലാസം കൃത്യമാകണം. അപ്പോൾ ഇത്തരം ആധാർ കാർഡും അതോടൊപ്പം തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടും, ഇത് രണ്ടുമാണ് ഇതിൻ്റെ പ്രധാന രേഖകൾ. കൃത്യമായിട്ട് എന്തെങ്കിലുമൊക്കെ അറിയിപ്പുകൾ നമ്മുടെ ഫോണിലേക്ക് എത്തിച്ചേരുന്നതിന് ആക്റ്റീവായിട്ടുള്ള മൊബൈൽ കൂടി നമ്മൾ കൊടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇങ്ങനെ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ 60-ാം വയസ്സ് മുതൽ 3000 രൂപ വീതം എല്ലാ മാസങ്ങളിലും എത്തിച്ചേരും. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ പ്രായമുള്ള കിസാൻ സമ്മാൻ നിധിയിൽ അംഗത്വമുള്ളവർക്കോ അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങൾക്കോ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ മറ്റ് പെൻഷൻ പദ്ധതിയിൽ ഏതെങ്കിലും ഒന്നിൽ നമ്മളിപ്പോൾ അംഗത്വം എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കിതിൽ ചേരാൻ സാധിക്കില്ല. കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നമ്മൾ എത്ര തുകയാണോ അടയ്ക്കുന്നത്, നമ്മൾ അടയ്ക്കേണ്ട തുകയ്ക്ക് ഒരു പരിധി കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. ആ തുല്യ തുക തന്നെ കേന്ദ്ര സർക്കാർ നമ്മുടെ പേരിൽ നിക്ഷേപിക്കും. അങ്ങനെ 60-ാം വയസ്സിൽ നമുക്ക് മാസം 3000 രൂപ പെൻഷൻ. 18-ാം വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ ചേരാം. ഇപ്പോൾ ഈ പദ്ധതിയിൽ ചേരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി 41 വയസ്സായി എങ്കിൽ തുടർന്ന് അവർക്ക് ഈ പദ്ധതിയിൽ ചേരാൻ സാധിക്കില്ല. അതായത് 41 മുതൽ തുടർന്ന് അങ്ങോട്ട് പദ്ധതിയിൽ ചേരാനുള്ള പ്രായപരിധി അവസാനിക്കുകയാണ്. അവർക്ക് ചേരാൻ സാധിക്കില്ല. 40 വയസ്സ് വരെയുള്ളവർക്ക് പദ്ധതിയിൽ അംഗത്വം എടുക്കുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ അംഗത്വമുള്ള കർഷകരോ അല്ലെങ്കിൽ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കർഷകർക്കോ അല്ലെങ്കിൽ കർഷക കുടുംബങ്ങളിലെ ഈ പെൻഷൻ പദ്ധതിയിൽ ചേരാൻ താല്പര്യമുള്ളവർക്കോ എല്ലാം ഇതിലേക്ക് അംഗത്വം എടുക്കുന്നതിന് വേണ്ടി സാധിക്കും.
ചുരുങ്ങിയത് 3 വർഷത്തെയെങ്കിലും കാർഷിക അഭിവൃദ്ധിയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പരിചയമൊക്കെ ഈ വ്യക്തിക്ക് ഉണ്ടാവണമെന്ന് മാത്രം. 18-ാം വയസ്സിൽ ചേരുകയാണെങ്കിൽ 55 രൂപ അടച്ചാൽ മതി. ഇനി നമുക്ക് 29-ാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നത് എങ്കിലോ 100 രൂപ വീതം തുടർന്നുള്ള ഓരോ മാസങ്ങളിലും അടച്ചാൽ മതി. ഇനി 40-ാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നത് എങ്കിൽ മാസം തോറും 200 എന്ന് പറയുന്ന ഒരു നിരക്ക് അടച്ചാൽ മതി. ഇതിന് തുല്യമായിട്ട് കേന്ദ്ര സർക്കാർ നമ്മുടെ പേരിൽ നിക്ഷേപിക്കും. 60-ാം വയസ്സിൽ അവരുടെ അക്കൗണ്ടിലേക്ക് 3000 രൂപ വീതം മാസം എത്തിച്ചേരും. ഇനി നമുക്ക് ഈ പദ്ധതിയിൽ അംശാദായമൊക്കെ അടച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വയ്യാഴിക സംഭവിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ പദ്ധതിയിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ഓപ്ഷനുണ്ട്. അത് ഇളവുകളോടെ മാത്രമാണ്. ചിലപ്പോൾ നമ്മളുടെ പലിശ നിരക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ തടഞ്ഞെന്ന് വരാം. പക്ഷേ നമുക്ക് അടച്ച തുകയെങ്കിലും തിരികെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് കൃത്യമായിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. Kisan Manthan Yojana എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ പദ്ധതിയാണിത്. ഈ പദ്ധതിയിലേക്ക് കിസാൻ സമ്മാൻ നിധി ഉള്ളവരോ അല്ലെങ്കിൽ ഈ തുകയുടെ ആനുകൂല്യം വാങ്ങുന്ന കുടുംബങ്ങളിലെ ഈ പദ്ധതിയിലേക്ക് ചേരാൻ താല്പര്യമുള്ളവർക്കോ ഇപ്പോൾ അപേക്ഷിക്കാനുള്ള അവസരമാണ്. ചുരുക്കം ചില കർഷകർ മാത്രമാണ് ഇപ്പോൾ അപേക്ഷിച്ചിട്ടുള്ളത്. വളരെ വേഗം തന്നെ എല്ലാവരും അപേക്ഷിച്ച് ഇത്തരം ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മാസം തോറും 3000 രൂപയാണ് 60-ാം വയസ്സ് മുതൽ കുടുംബത്തിലേക്ക് എത്തിച്ചേരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.